വേഗം വേഗം സിക്രം മാക്കോ ആ ഇങ്ങേ കടിക്കാൻ ഏതാ സർ ഇപ്പൊ വന്താ ഇപ്പൊ പാതിട്ട് വಂದ್ರേ ഈ റൂം എവിടെ കടിക്കണം ഏതാ വന്തനാ സർ വേഗം വാங்கோ അമ്മേ ഇതിക്ക് വിഷകുന്നു ഒന്ന് മിണ്ടാതിരയർക്കാ ഇപ്പോഴല്ലേ പഴം ഓറഞ്ച് ഒക്കെ വെട്ടി മെഴങ്ങിദ എവിടെങ്കിലും പോയി ഒന്ന് വീണമാടിയാ ചെറു പെട്ടിക്കട കണ്ടോന്ന് ഇത്തണട്ടോ സോഡ മേടിച്ചിട്ട് ഒന്ന് ചുമ്മാ ഇടേട്ടാ സോഡ എവിടെങ്കിലും മുരയട്ടെട്ടാ സോഡ സോഡ സർ നമ്മ കുന്നൂർ പോยല്ലം സർ കുന്നൂര് സർ കുന്നൂർ പോยല്ലം സർ 14 കിലോമീറ്റർ தான் நீ ரூம் எடுத்து சொன்னே. இது நானால அந்த தலத்தை கொண்டு வந்து ₹25 மாஞ்சு. பூனூர்வ இந்த ஊதாச்சொன்னு மண்டை. சொல்லறத கேளங்க. எங்க फ्लावर ஷோ நடக்குது. அதனால ரூம் எல்லாம் ফুল. ரூம் எடுத்தேன்னு சொன்னியே நேரே சார் சொன்னா சார் انا நானே போனேண்ட மண்டை. மனுஷனை பத்தியா? பைசறா? ஏய் பைசறா? யார் பாத் ध्यान என்ன நீ ஊரு விட்டு நீ? போடா. பைசாடா? சோம்பேறி. ஏய். എനിക്കറിയാൻ ഇപ്പൊ എങ്ങനെയുണ്ട് എന്നെ മനസ്സിലായി ആ പൈസ പോയി കെട്ടി രൂപ പോണേ പോട്ട് നമുക്ക് അഭിമാനം വരുന്ന വണ്ടി കയറി വണ്ടി കയറി അവ ആളെ വിളിക്കാൻ പോയിരിക്കറിയാ തന്ന കണ്ട സ്ലിപ്പറെ പൂട ബനിയും സർക്ക് പന്ത്രണ്ട് പേര് എങ്കെല്ലാം അലഞ്ചു റൂം കടഞ്ചില്ല ഇപ്പൊ ലേറ്റ് ആയിച്ചു ഇങ്ങനെ റൂം കിടക്കാ ചിൽഡ്രൻസ് ലേഡീസ് എല്ലാം ഡോർമെറ്ററി പോൾ ഓഫ്രിക്കാൻ എല്ലാരും കൂടെ ഒരു ഡബിൾ റൂം അതൊന്നും വേണ്ടി കാറ്റു പോയ നമുക്ക് ഇവിടെ തന്നെ കൂടാ എനിക്ക് ഡോർമെറ്ററി മറ്റു വേണുവാണോ അണ്ണാച്ചി ഇടയ്ക്കുമാധവൻ എന്തി തണുപ്പിക് ചെയ്ത് കൊണ്ടത് നന്നായി ഇവിടെ സോഡയില്ല കീടിയില്ല എല്ലാരും കൂടി ഇതിനകത്താണ് നല്ല തമാശ ആയിരിക്കും എല്ലാരും കൂടെ കഥകളൊക്കെ പറഞ്ഞ് രസിച്ചു ചിരിച്ചിരിക്കാം പിന്നാലെ പറഞ്ഞാ പിന്നെ നേരം മറിയായി കിടന്ന് ഉറങ്ങാൻ നോക്കും ആ പെണ്ണുങ്ങളൊക്കെ കൂടെ ഒരു ആണുങ്ങളെ അപ്പുറത്ത് കൂടിക്കോളാം

ഞാൻ നിൽക്കാം എനിക്കും അയ്യാ തണുപ്പ് ഇറങ്ങി നടക്കാൻ ആ അത് മതി എങ്കി പറപ്പെടാ എന്ത് പറ്റി നോക്കട്ടെ എന്ത് പറ്റിയായിരുന്നാ തോന്നുന്നത് ഈ ദുശകനം പിടിച്ചവനെ ആദ്യം അടിച്ച് ഇവ കൈ വണ്ടി എല്ലാം ആ ഇത് അറുപത്തിനാല് മോഡലിൽ തൂക്കടാ വണ്ടിയാ അപ്പൊ ഇടക്കിടക്ക് വണ്ടി നിക്കും എന്താ നോക്ക് ഫാൻ ബെൽറ്റ് പൊട്ടി ഇനി കട തുറന്ന് ഫാൻ ബെൽറ്റ് വാങ്ങി അത് വർഷോപ്പ് കൊണ്ടുപോയിട്ട് മൂന്ന് മണിക്കൂർ എടുക്കും ചുരുങ്ങിയത് തോലച്ചു നമുക്കൊരു ടാക്സി പിടിച്ചു നല്ലത് ും പനി മാറൂല ഞാനൊരു ഡോക്ടറെ കണ്ടു ഒരു ഗുളിക എഴുതി തന്നിട്ടുണ്ട് കഴിച്ചോളൂ എന്നോടുള്ള ഇഷ്ടക്കേട് മരുന്നിനോട് കാണിക്കണ്ട അവരൊക്കെ അവർക്കൊരു സൂത്രപ്പണി ഒപ്പിച്ചു കുട്ടിയുടെ പനിയായിരുന്നു എന്റെ മനസ്സ് നിറച്ച് കഴിക്കുന്നേ ഇത് നെറ്റിയിൽ പുരട്ടാം ഇന്നാണ് സന്ദർഭി കാണിച്ചെണ്ഡിതരല്ലോ മനോഹരമായ ഒരു കാര്യമാണ് ഞാൻ ചെയ്തത് ഇന്ന് തന്നെ ജോലി ല്ലേ പേടിക്കണ്ടു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല ഇഷ്ടപ്പെടുന്ന കുട്ടിയെ ഒന്ന് തൊട്ടു അത്രയല്ലേ ഉള്ളൂ ഇത് പറഞ്ഞിട്ട് ചാവുന്നെങ്കിൽ ചാവട്ടെ ജീവൻ പോയാലും ശരി മുതലാളിയോട് ഇത് പറഞ്ഞിട്ട് ബാക്കി കാര്യം വെരി ഗുഡ് മുതലാളി എത്തിക്കഴിഞ്ഞു ചൂടോടെ പറഞ്ഞേക്കാം ഇവിടെ ഒരു അടിയും ബഹുളവും കൊലപാതകവും ഉണ്ടാക്കി ഈ യാത്ര ഞാൻ കൊളമാക്കി തരും ടാക്സി ശരി മുതലാവൂല ഞാൻ ഇങ്ങനെ പോന്ന് മൂന്ന് കഴിഞ്ഞിട്ട് നോക്കുവാത എന്നോട് ക്ഷമിക്കണം എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു ഞാനൊരു തെറ്റ് ചെയ്തു തെറ്റോ ഞാനത് മുതലാളിയോട് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ മുതലാളിയോട് കാണിക്കുന്ന വലിയൊരു നന്ദി കേടായിരിക്കും അത് നീ കാര്യം പറ ഞാൻ മുതലാളിയുടെ ആരാ നീ പറയെന്നേ പറയടാ വെറും ഒരു ജോലിക്കാര വെറും ഒരു ഏറെ മൂളി അങ്ങനെയുള്ള ഞാൻ ഇന്ന് വണ്ടി നന്നാക്കി കഴിഞ്ഞ് ഇവിടെ വന്നു നേരെ മുറ്റത്തൂടെ നടന്നു വന്ന് അപ്പോ മുതലാളിയുടെ സിസ്റ്റർ ഈ കസരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു പനി ആണല്ലോ പനിയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വഴിന്ന് ഒന്ന് രണ്ട് ഗുളിക വാങ്ങിച്ച് കഴിക്കാൻ കൊടുത്തു ഒരു കുപ്പി വിക്സും കൊടുത്തു നെറ്റി പോരട്ടെ എന്നിട്ട് എന്നിട്ട് ആ സത്യം മുതലാളിയുടെ സിസ്റ്ററിനോട് തുറന്നു പറഞ്ഞു തെറ്റ് എന്റേതാണ് മുതലാളി നീ കാര്യം പറ വണ്ടിയുടെ ഫാൻ ബെൽറ്റ് പൊട്ടിയിട്ടില്ലായിരുന്നു വണ്ടി പൊട്ടിയിട്ടില്ലായിരുന്നു എന്റെ അശ്രദ്ധ കൊണ്ട് പൊട്ടിന്ന് തോന്നി പോയതാ അതുകൊണ്ട് അതുകൊണ്ടൊന്നും ഇല്ല നിനക്ക് ഭ്രാന്ത് പിടിച്ച മനുഷ്യനെ വെറുതെ ടെൻഷൻ പിടിപ്പിക്കല്ലേ നമ്മുടെ ഹണിമുൺ ഇതാണ് ഞാൻ ഇത്രയും കാലം മനസ്സിൽ സ്വപ്നം ഇതിലും തൃശ്ശൂർ ഹണിമൂൺ കുടുംബമായിട്ട് താമസിക്കുമ്പോ ഞാൻ മാത്രം ഇറങ്ങി ഇറങ്ങിപ്പോന്ന അത് എനിക്ക് തോന്നി പക്ഷെ എനിക്ക് നേരം വേണോന്ന് സംസാരിക്കാൻ സേതൂട്ടിന്റെ അടുത്തൊന്നിരിക്കാൻ ഈ കാക്ക ഒരു നിമിഷം സാധിച്ചു എന്തോന്നാ ഇത് അഭ്യർത്ഥിക്കാൻ ഒരു പ്രശ്നവുമില്ല മരന്ന് കിടന്ന് കൂർക്കം കരയാതെ വലിച്ചുറങ്ങുണ്ടെ നമുക്കൊന്നിച്ചിരിക്കണം മതിയാവുള്ള സംസാരിക്കണം അത്രയല്ലേ ഉള്ളൂ നോക്ക് നാളെ നേരം വിളിക്കുമ്പോൾ നമ്മൾ മറ്റാരും അറിയാതെ ഹോട്ടലിൽ നിന്ന് കടക്കും എന്നിട്ട് തോന്നുന്ന സ്ഥലത്തൊക്കെ കറങ്ങും തോന്നൊക്കെ സംസാരിക്കും ഞാൻ ഏറ്റവും കരയാതെ സുര ഞാൻ പറഞ്ഞില്ലേ നാളെ നേരം വിളിക്കുമ്പോഴാണ് നമ്മുടെ രക്ഷപ്പെട്ടു ഇനി ഇന്ന് രാത്രി ആവുന്നവരെ അങ്ങോട്ടില്ല എല്ലാരും കൂടെ എന്നെ ഒരു വഴിയാക്കും ഇങ്ങോട്ട് ക്ഷണിച്ചോണ്ട് വന്നിട്ട് മുങ്ങി കളയാന്ന് വെച്ച അതൊക്കെ എപ്പോഴേ വിട്ടു ഞാൻ പ്രേമന്റെ ചെലവിലുള്ള കാശും കൊടുത്തിട്ട് നല്ലൊരു നുണ തട്ടിവിട്ടോളു ഇതാണ് ഞാൻ ആഗ്രഹിച്ച മാത്രമായിട്ടുള്ള

വെച്ചിട്ട് ആരെങ്കിലും വരുമോ മനുഷ്യന് ബുദ്ധി എന്താ ഇങ്ങോട്ട് വരണ്ട അച്ഛനോട് വട്ടം ചൂടുള്ള ബ്രാൻഡിയിൽ കുരുമുളക് കുരുടെ ഇട്ട് കൊടുത്താ മൊത്തം ഇത് അപ്പൂപ്പൻ ആവാമോ നിങ്ങളോട് ഇപ്പൊ എങ്ങനെ പെട്ടെന്ന് ഊട്ടിവിട്ട് നല്ലോ തൽക്കാലം ഞാൻ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട് അമ്മയെ അറിയാം എന്ത് ഇപ്പൊ തന്നെ ഊട്ടി വിട്ടേ പറ്റൂ അമ്മാവനെ എന്ന് വാളിലോട്ട് മാറ്റി ഇപ്പോ അപകട ഘട്ടം തരണം ചെയ്തു എന്ന് പറയാം പിന്നെ ആസ്മയ്ക്ക് ബെസ്റ്റ് ഒരു പരിപാടി ഉണ്ട് അത്രേ ഡോക്ടർ എന്നാ പറയുന്നത് ഹൈദരാബാദിൽ പോയിട്ട് മീൻ പിഴങ്ങാ മതി ഒരു പ്രത്യേക ദിവസം അന്ന് വേണം നമ്മൾ മീൻ പിഴുകാൻ വേണ്ടി ഹൈദരാബാദിനെ പോകേണ്ടത് എന്തൊക്കെയോ ചില പ്രത്യേക സിദ്ധികൾ ഒരു കുടുംബത്തിന്റെ അത്ര കേട്ടപ്പോ കൊള്ളാൻ തോന്നി ഒറ്റയടിക്ക് മാറി അമ്മാവൻ രക്ഷപ്പെട്ടില്ലേ എങ്ങനെയുണ്ട് കുഴപ്പമൊന്നുമില്ല ദിവസം വരും ഓ ദൈവം ചോദിക്കാൻ വിട്ടുപോയി ഉണ്ടായിരുന്നു ഊട്ടി യാത്ര അത് അവിടുത്തെ ഏറ്റവും രസം ർക്കും താമസിക്കാൻ പ്രത്യേകം പ്രത്യേകം വിശാലമായ മുറികൾ പിന്നെ പ്രത്യേകം പ്രത്യേകം വാഹനത്തിലുള്ള യാത്ര ഊട്ടി കാണാൻ ഒരു സ്ഥലം ബാക്കിയില്ല ആണോ മനസോം കിട്ടാൻ ഇതുപോലുള്ള യാത്ര എപ്പോഴും നല്ലതാണ്

കുടുംബപരമായി വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല സൽസ്വഭാവിയ നമ്മള് എന്തെങ്കിലും കൊടുക്കാതെ പറ്റില്ല എന്റെ കണ്ണടയുന്നതിന് മുമ്പ് അവളുടെ കല്യാണം പലവിധേനയും ഒന്ന് നടന്നു കണ്ടാ മതി അത്രേ ഉള്ളൂ ആഗ്രഹം നമുക്ക് നടത്താം ഏത് രീതിയിലാണ് എനിക്ക് കുട്ടിയോടം കാണിക്കേണ്ടത് എന്നറിയാതെ പോയി എനിക്ക് മാപ്പ് തരണം എന്ത് ഈ ഇഷ്ടം തോന്നി എന്നൊക്കെ എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ സൂര്യനോട് ചോദിച്ചിട്ടല്ല താമര വിടരുന്നത് ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കൽപ്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല വെറുപ്പാണ് അധമമായ വികാരം ഇത് സ്നേഹമാണ് ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മത എന്തായി എന്റെ ചോര കണ്ടാലേ ഇവനൊക്കെ തൃപ്തി വരികയുള്ളൂ നാളെ വരാൻ നേട്ടിട്ടുണ്ട് അവന്റെ അമ്മൂമ്മക്ക് വായിക്കലിടാൻ ചോറോ ചായയോ ബിരിയാണിയോ എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചു വെക്കേ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ ഉരുട്ടി ഉരുട്ടി വിഴുകട്ട് അതിനുള്ള കാശ് എന്നാ പറയാൻ വെക്ക